Malappuram tanur സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ആ രണ്ട് വിദ്യാർത്ഥികളെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ തേടി ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു വന്നതാണ്. അതിന് മുന്നോടിയായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് വ്യക്തികൾ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫാത്തിമ ഷഹദ, മറ്റൊരാൾ അശ്വതി എന്നുള്ള രണ്ട് കുട്ടികളാണ് കേട്ടോ. അവരുടെ പ്രായം പറയുന്നത്, അവരുടെ എന്താണ് പിതാവ് പറയുന്നത് വെറും എന്താണ് പതിനാറ് പതിനേഴ് വയസ്സായിട്ടും പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഒരു കുട്ടികളുടെ, അതായത് എന്താണ് ഫാത്തിമ ഷഹദ അതുപോലെ അശ്വതി, അവരുടെ ഒരാളുടെ വോയിസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വോയിസ് നമുക്ക് ആദ്യം കേട്ട് നോക്കാം. അതോടൊപ്പം തന്നെ എന്താണ് അവരുടെ കൂടെ സഞ്ചരിച്ചു എന്ന് പറയുന്ന വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയുടെ വോയിസ് നമുക്കൊന്ന് കേൾക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതിൽ ഇൻവോൾവ് ആയി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ പറയുന്ന കാര്യം വെച്ചിട്ടാണെങ്കിൽ ഞാൻ അവരെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് പറയുന്നത്.
എൻ്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനു വേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആ, പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ ആ. അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തായാലും ഞങ്ങളെ വീട്ടുകാർക്ക് ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടു മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും.
സിറ്റിന്ന് അവിടെ ഫുഡിന്റെ ഒരു കാര്യം ഉണ്ടല്ലോ, അവ- അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇവര് ഓക്കെ പറഞ്ഞ് പിരിയണത്. ലാസ്റ്റ് ലാസ്റ്റ് ആ സലൂണിലേക്കാണ് കയറിയത്. അവിടുന്നാണ് ഓല് ഈ മോ മറ്റേ എന്താ മുടി കട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറയണത് ഓർക്ക് വിളിച്ചപ്പോ. അപ്പൊ അവിടുന്ന് അവിടേക്ക് ഞാൻ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഞാനെല്ലാം അപ്പപ്പ തന്നെ നമ്മൾ പോലീസിനെ കൈമാറുന്നുണ്ട്. എന്നെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുന്നു. വീട്ടിൽ നിന്ന് എന്താ വെച്ചാല് വാപ്പ ഇറങ്ങി പോകാൻ പറയുന്നു, എങ്ങോട്ടേലും പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞു. വാപ്പാ വാപ്പെന്തോ അതിന് ശേഷം അങ്ങനെ പ്രശ്നമായിട്ട് ഓൾ ഇറങ്ങിയതാന്നൊക്കെ പറയണത്. ഞാൻ കുറെ പറഞ്ഞ് മനസ്സിലാക്കി, എന്തിനാ അങ്ങനെ ചെയ്യണം അങ്ങനെ എങ്ങനെ. അപ്പൊ അതിനൊന്നല്ല ഞങ്ങളിപ്പോ തന്നെ പോകും.
അപ്പോൾ വോയിസ് നമ്മൾ കേട്ടല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾക്കും, അതായത് കൂടെ സഞ്ചരിച്ച് എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ ആ ഒരു കുട്ടികൾക്കും രണ്ടുപേർക്കും ഉണ്ടായ ഒരു വോയിസ് ആണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കേൾപ്പിച്ചു തന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മാനസികപരമായിട്ട്, അതായത് അവരുടെ ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു എന്താണ് കടുങ്കൈക്ക് എന്താണ് മുതിർന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും അവരുടെ പേരൻറ്റ് എന്താണ് അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അവർ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഒന്ന് മുടി മുറിക്കില്ല, അതുപോലെ തന്നെ ഒന്ന് ഫേസ് വാഷ്, അങ്ങനത്തെ ബ്യൂട്ടി പാർലറിൽ പോകുന്നൊന്നും അവർക്ക് എന്താണ് അവരുടെ കുടുംബത്തിന് അത് താല്പര്യമില്ല എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ മെയിനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അതിൽ വ്യക്തമായിട്ട് വേറെ കാര്യം പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ, ഞങ്ങളിപ്പോൾ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാലും ആ വീട്ടുകാർ, അതായത് വീട്ടിലെ അച്ഛനമ്മമാർ എങ്ങനെയാവും ഞങ്ങളോട് പെരുമാറുക എന്നുള്ള കാര്യത്തിന് എന്താ പറയുക, ഞങ്ങൾക്കൊരു എന്താ പറയുക ഇനിയൊരു വ്യക്തത അറിയില്ല. കാരണം വെച്ചിട്ടാണെങ്കിൽ അവർ വീണ്ടും ഇപ്പോൾ ഈ രൂപത്തിലായെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയ രൂപത്തിലേക്കാവും. അപ്പോൾ ഞങ്ങൾ അവ അവരുടെ കൂടെ പോകണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് ആ ഒരു കുട്ടികൾ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എനിക്കിപ്പോൾ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷിതാവിനോടാണ് പറയാനുള്ളത്, നമ്മുടെ മക്കളെ ശരിക്കും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു എന്താ സ്റ്റാൻഡിനനുസരിച്ച് നിർത്തി ജീവിപ്പിക്കാൻ പഠിപ്പിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുവരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ വിചാരം റീൽസ് ആണ് ലൈഫ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് നല്ല ഭൂരിഭാഗം മക്കളും. അപ്പോൾ സ്ത്രീകൾ ഭൂരിഭാഗം അങ്ങനെ തന്നെയാണെന്ന് തന്നെ പറയാം. അപ്പോൾ റിയൽ ലൈഫ് എന്താണെന്നോ റിയൽ ലൈഫ് എന്താണെന്നോ ആദ്യം മനസ്സിലാക്കാനുള്ള ഒരു പക്വത വരുന്നവരെ അവരെ നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്ത് കൊണ്ടടക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനത്തെ ഇന്നത്തെ സമൂഹത്തിൽ എന്താണ് അവർ മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ചെറിയ ആഗ്രഹങ്ങളാവും ചിലപ്പോൾ അവരെ വലിയ വലിയ, ഇപ്പം നമുക്കറിയാം ഒരുപാട് എന്താണ് വീട്ടിൽ നിന്ന് ഒളിച്ചോടുന്നത്, അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കാൻ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളെ ഒരുപാട് ഹറാസ് ചെയ്യപ്പെടുന്ന വീട്ടുകാർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ് മിസ് കേസുകളും കാര്യങ്ങളും ദിവസേന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ മെയിനായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ വീട്ടുകാർ മക്കളായാലും കൂടുതൽ എന്താണ് ഫോഴ്സ് ചെയ്യുന്നത്, അതായത് കൂടുതൽ ഫോഴ്സ് ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്ക് അവരെ മാക്സിമം എൻഗേജ്ഡ് ആക്കുക. അതുപോലെ തന്നെ ചീത്ത വരുന്ന വഴികൾ മാക്സിമം ഡ്രോപ്പ് ചെയ്തിട്ട്, അതായത് ആ ഒരു ഭാഗം സ്റ്റോപ്പ് ചെയ്യാനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്. ഇപ്പം ഇന്നത്തെ മക്കൾക്ക് എന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു മക്കൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് പതിനാറല്ല അല്ല പതിനേഴ് വയസ്സല്ല, ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ പ്രായപൂർത്തിയായ വ്യക്തികളായ കുട്ടികളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മാതാപിതാക്കളെ വേണ്ടാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ ഒരു വിഷമം തോന്നിട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ മക്കളെ വളർത്തി വലുതാക്കിയിട്ട് അവരെന്താ വെച്ചിട്ടാണെങ്കിൽ സ്വയം ഇഷ്ടപ്രകാരം ആദ്യം tanur ഇൽ നിന്ന് കോഴിക്കോടേക്ക് പോയി, കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് നേരെ ഇവിടേക്കും, അതായത് മുംബൈയിലേക്കും പോയി. അപ്പം ആ ഒരു പോകുന്ന ഒരു സ്റ്റേജിൽ എന്ന് വെച്ചിട്ടാണെങ്കിൽ അവരെ എന്തുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു പ്രേരണ എടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടാണെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്നുള്ള സ്ട്രെസ്സ് മാത്രം കൊണ്ടാണ് എന്നാണ് വ്യക്തമായി വരുന്നത്. വരും ദിവസങ്ങളിൽ എന്താ വെച്ചിട്ടാണെങ്കിൽ അവർ ഇത് കോടതി, അതായത് അവരെ നാളെ ഇവിടെ കേരളത്തിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ഈ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് കോടതിയിൽ അവരെ ഹാജരാക്കുകയും അതോടൊപ്പം തന്നെ അത് ചൈൽഡാണ് എന്ന് അറിയപ്പെട്ടാൽ ആ ചൈൽഡ് ഹോമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ ഏൽപ്പിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാന്നുണ്ടെങ്കിൽ സ്വമേധയാ അവരെ ജാമ്യ ജാമ്യത്തിൽ വിടുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് ആ ഒരു മിസ്സിംഗ് കേസ് ഇല്ലാതായി പോകുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ശരിക്കും ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് ഏതായാലും കണ്ടിരുന്ന് കാണാം. അപ്പൊ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചിട്ടാണെങ്കിൽ ഈ രക്ഷിതാക്കൾ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നീങ്ങുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് നമ്മളെ മക്കളെ ഒന്നെങ്കിൽ നമ്മൾ മക്കളെ നല്ല നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുനടക്കേണ്ടി വരും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെയാണെങ്കിൽ സാധിച്ചു കൊടുക്കുക. അപ്പൊ അതാണ് പറയാനുള്ളത്. അവരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല പറഞ്ഞത്. കാരണം വെച്ചിട്ടാണെങ്കിൽ അച്ഛനമ്മ എന്ന് പറഞ്ഞ ഒരു സംഭവം ഈ മക്കളുണ്ടാവുന്നത് അച്ഛനമ്മമാരുണ്ടായിട്ടാണ്. അച്ഛനമ്മമാരെന്ന് വെച്ചാൽ എത്രമാത്രം ത്യാഗം സഹിച്ചിട്ടാണ് ഈ ഒരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് വരെ അവരെ പോറ്റി വളർത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ഒരുപാട് അധ്വാനത്തിനും കഠിനാധ്വാനത്തിനും ഒരുപാട് പരിശ്രമത്തിനും ഒരുപാട് ഇതുണ്ടാവും. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ ഒരു മാതാപിതാക്കളും സഹിക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വെച്ചിട്ടാണെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ഇൻസിഡന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വരും ദിവസങ്ങളിൽ എന്തായാലും നമുക്ക് എന്താ വെച്ചിട്ടാണെങ്കിൽ അത് കാത്തിരുന്ന് കാണാം. കാരണം അവർ മൈനർ ആണോ അല്ലേ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട് സോഷ്യൽ മീഡിയയിലെ ആള് ആളുകൾക്ക്. അപ്പൊ അവരെന്നെ പറയുന്നത് വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികളാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കൂടുതൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ അവർ കോടതിയിൽ എത്തിയിട്ട് പോലീസ് അവരെ മൊഴി എടുക്കും. മൊഴി എടുത്തതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ അവർ മൈനർ ആണോ, അവരെ ജാമ്യത്തിന് വിടുക, അപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. ഏതായാലും അവരെ മകളെ തിരിച്ചു വാ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ എന്താണ് മാതാപിതാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഏതായാലും ഈ ഒരു വരും ദിവസങ്ങളിൽ നമുക്ക് ഏതായാലും കണ്ടിരുന്ന് കാണാം.